C P M ഇപ്പോൾ കേരളത്തിൽ നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയിൽ ഉയർന്നു കേൾക്കുന്നൊരു അവകാശവാദമുണ്ട്, കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തെ പവർ കട്ടില്ലാത്ത സംസ്ഥാനമാക്കി എന്ന്. എന്നാൽ എന്താണ് അതിൻ്റെ വസ്തുത? പത്ത് വർഷം പവർ കട്ടില്ലാത്തൊരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആ കാലയളവിൽ കേരളത്തിൻ്റെ ഡിമാൻഡിനനുസരിച്ചുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടാകണം. വൈദ്യുതി ഉൽപ്പാദനം കേരളത്തിൻ്റെ ഡിമാൻഡിനനുസരിച്ച് കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ടാകണം. എന്നാൽ അതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നല്ല, കഴിഞ്ഞ കാലത്ത് തുടക്കമിട്ട പദ്ധതികളിൽ ഒന്ന് രണ്ടെണ്ണം പൂർത്തിയാക്കാൻ Pinarayi Vijayan സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രധാനമായും ഒന്ന് തൊട്ടിയാർ, ഇടുക്കി ജില്ലയിലെ നാൽപ്പത് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. മറ്റൊന്ന് കുറ്റ്യാടിപ്പുഴയ്ക്ക് കുറുകെ പെരുവണ്ണാമൂഴി ഡാമിൽ നിന്ന് വരുന്ന സർപ്ലസ് വാട്ടർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ആറ് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള പെരുവണ്ണാമൂഴിയിലെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. ഈ രണ്ട് സംരംഭങ്ങൾ മാത്രമാണ് ഈ കാലയളവിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. കമ്മീഷൻ ചെയ്യപ്പെട്ടത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിലാണ് അത് പൂർത്തിയാക്കിയത് എന്ന് കാണാൻ കഴിയും. ഈ രണ്ട് പദ്ധതികളല്ലാതെ ഈ കാലയളവിൽ മറ്റെന്തെങ്കിലും ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളോ മറ്റെന്തെങ്കിലും പ്രോജക്റ്റുകളോ വൈദ്യുതോൽപാദനത്തിന് വേണ്ടി ആരംഭിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ വൈദ്യുതി ഉൽപ്പാദനം കൂടിയിട്ടുണ്ട്. എങ്ങനെ കൂടി? സംസ്ഥാനത്തെ വീടുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ അവരുടെ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ആരംഭിച്ച സൗരോർജ വൈദ്യുതി നിർമ്മാണ യൂണിറ്റുകൾ, ചെറിയ ചെറിയ യൂണിറ്റുകൾ, അതിൻ്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കുന്ന അധിക വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുത്തുകൊണ്ട് ആ കെ എസ് ഇ ബിയുടെ വൈദ്യുതിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള പദ്ധതികൾ കേരളത്തിൽ വ്യാപകമായി സ്വകാര്യ വ്യക്തികൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായി വൈദ്യുതോൽപാദനം ഏതാണ്ട് രണ്ടായിരത്തോളം മെഗാവാട്ട് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സായ സോളാർ പവർ ഉപയോഗിച്ചുകൊണ്ട്, സൗരോർജം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ വൈദ്യുതോൽപാദനം കൂട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് കേരളത്തിൻ്റെ വൈദ്യുത ഉപഭോഗം സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുമോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് കാരണം? കേരളത്തിൽ പ്രധാനമായും നമ്മൾ ആശ്രയിക്കുന്നത് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളാണ്, ജലവൈദ്യുത പദ്ധതികളാണ്. അവയ്ക്ക് ഗുണവും ദോഷവുമുണ്ട്. അധിക വെള്ളം കിട്ടുന്ന സമയത്ത് അധികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. എന്നാൽ താരതമ്യേന വെള്ളമില്ലാത്ത വരൾച്ചക്കാലത്തേക്ക് പോകുമ്പോൾ വൈദ്യുതോൽപാദനം പാടെ നിർത്തിവെക്കേണ്ട സ്ഥിതിയിലേക്കും പോകും. അതുകൊണ്ട് തന്നെ അതിനെ എല്ലാ കാലത്തും ആശ്രയിക്കാൻ കഴിയാത്ത വൈദ്യുതിയായിട്ട് തുടരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പഴയ കാലത്ത് നമുക്ക് Power Cut അനുഭവിക്കേണ്ടി വന്നത്. പക്ഷേ ഈ പവർ കട്ടിനെ നമ്മൾ മറികടന്നത് പിന്നെ എങ്ങനെയാണ്? അവിടെയാണ് നാഷണൽ പവർ ഗ്രിഡ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം കേന്ദ്ര ഗവൺമെൻറ് ആരംഭിക്കുന്നത്. Rajiv Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൻ്റെ ഒടുവിലാണ് നാഷണൽ പവർ ഗ്രിഡ് കോർപ്പറേഷൻ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം അയ്യായിരം കോടി രൂപയുടെ മുതൽ മുടക്കിൽ മൂലധനത്തിൽ ആരംഭിച്ച സ്ഥാപനം. പിന്നീട് ഡോക്ടർ Manmohan Singh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയപ്പോൾ അത് പതിനായിരം കോടിയായി അതിൻ്റെ മൂലധനം വർദ്ധിക്കുകയും രാജ്യത്തുടനീളമുള്ള വൈദ്യുതോൽപാദന ശൃംഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഇലക്ട്രിക് ലൈൻ വലിക്കുകയും രാജ്യത്തുടനീളം വൈദ്യുതിയുടെ വിതരണം കാര്യക്ഷമമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലും പവർ ഗ്രിഡിൽ നിന്ന് നമുക്ക് വൈദ്യുതി കൊടുക്കാനും വൈദ്യുതി വാങ്ങാനും കഴിയുന്ന സാധ്യത ഉരുത്തിരിഞ്ഞു വന്നു. ഈ ശൃംഖല പൂർത്തിയാക്കാൻ കഴിയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിനാവശ്യമായ വൈദ്യുതി കണ്ടെത്താനും ആ ഡിമാൻഡിനനുസരിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരുന്നു. പിന്നീടും വൈദ്യുതിയുടെ ഉപഭോഗം വർദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റു പദ്ധതികളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ആ കാലമാകുമ്പോഴേക്കും വൈദ്യുതി നമുക്ക് മിച്ച സംസ്ഥാനമായി കേരളം മാറിയിരുന്നു എന്ന് നമുക്ക് ഡാറ്റ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആ പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ പ്രവർത്തനം ആരംഭിച്ചതുകൊണ്ടാണ് രാജ്യത്ത് എല്ലാ കാലത്തും കൃത്യമായി വൈദ്യുതിയുടെ വിതരണം നല്ല നിലയിൽ നടക്കാനും ട്വൻറ്റി ഫോർ ബൈ സെവൻ എന്നുള്ള നിലയിൽ വൈദ്യുതി വിതരണം നടത്താനും കേരളത്തിന് കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജലവൈദ്യുത പദ്ധതികളുടെ ചില കാലത്ത് കൂടുതലും ചില കാലത്ത് വളരെ കുറവും ഉൽപ്പാദിപ്പിക്കുന്ന ആ അവസ്ഥയെ നമുക്ക് കിട്ടുന്ന കാലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഗ്രിഡിലേക്ക് കൊടുക്കുകയും നമുക്ക് കുറവുള്ള കാലത്ത് അവിടെ നിന്ന് വാങ്ങുകയും ചെയ്യുന്ന സമ്പ്രദായത്തിലേക്ക് മാറാൻ നമുക്ക് ഈ കാലയളവിൽ കഴിഞ്ഞു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. എന്നാൽ അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേരളം ഇതുപോലെ വാങ്ങുന്ന വൈദ്യുതിക്ക് കൃത്യമായ ഒരു കരാറുണ്ടാക്കിയിരുന്നു. ആ കാലത്ത് നമ്മൾ വൈദ്യുതി വാങ്ങിയിരുന്നത്, അത് ക്ഷാമകാലത്തും അല്ലാത്ത കാലത്തുമൊക്കെ നമ്മൾ വാങ്ങിയിരുന്നത് അഞ്ച് രൂപ മുപ്പത് പൈസയ്ക്കായിരുന്നു ഒരു യൂണിറ്റിന്. അത് പിന്നീട് മാറി. ശ്രീ Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നപ്പോൾ ആ കരാർ റദ്ദാക്കുകയും പിന്നീട് ഏതാണ്ട് ഒൻപത് രൂപ യൂണിറ്റിന് വാങ്ങുന്ന തരത്തിലുള്ളൊരു കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. പീക്ക് സമയത്ത്, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഒൻപത് രൂപ കൊടുക്കേണ്ട നിലയിലേക്ക് ആ കരാർ പുതുക്കി എഴുതി. എന്താണ് അതിലൂടെ സംഭവിച്ചത്? ഒരു രൂപ മുപ്പത് പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ഉപഭോക്താക്കൾക്ക് ഒരു രൂപ മുപ്പത് പൈസയ്ക്ക് ലഭിച്ചിരുന്ന വൈദ്യുതി ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് മൂന്ന് രൂപ എൺപത് പൈസയ്ക്കാണ്. ഏതാണ്ട് മൂന്നിരട്ടിയോളം വില വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ KSEB ഇവിടുത്തെ നാൽപ്പത് യൂണിറ്റിൽ താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ എല്ലാ സ്ലാബുകളിലും, അത് നൂറ് യൂണിറ്റ് താഴെ, ഇരുന്നൂറ് യൂണിറ്റിന് താഴെ, അഞ്ഞൂറ് യൂണിറ്റിന് താഴെ എന്ന് വരുന്ന സ്ലാബുകളിലെല്ലാം ഈ വർധന ഒന്നും രണ്ടും മൂന്നും ഇരട്ടിയായി വർധന നമുക്ക് പ്രകടമാണ്. അപ്പോൾ ഈ നിലയിലേക്ക് പോകുന്നതിനുള്ള കാരണം വൈദ്യുതി നമുക്ക് വാങ്ങാൻ കഴിയുന്ന പശ്ചാത്തലം ഒരുങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന കരാർ, ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയിരുന്ന കരാർ പൊളിച്ചു കളയുകയും പുതിയൊരു കരാറിലേർപ്പെടുകയും അഞ്ച് രൂപ മുപ്പത് പൈസയ്ക്ക് യൂണിറ്റിന് കിട്ടിയിരുന്ന വൈദ്യുതി ഒൻപത് രൂപയ്ക്ക് മുകളിൽ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാക്കിയതാണ് ഇത്തരത്തിൽ വൈദ്യുതി ചാർജ് വൻതോതിൽ കുതിച്ചുയരുന്നതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെ രാജ്യത്തെ ഇന്ത്യയിലെ ആകെ വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ ഏതാണ്ട് രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിട്ടും എങ്ങനെയാണ് നമ്മൾ വൈദ്യുതിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടുന്നത്? ട്വൻറ്റി ഫോർ ബൈ സെവൻ നമുക്ക് വൈദ്യുതി ലഭ്യമാവുന്നതിനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പക്ഷേ ഈ അവകാശവാദത്തിന് വല്ല പ്രസക്തിയുമുണ്ടോ? അവകാശവാദത്തിന് പ്രസക്തി ഉണ്ടാകണമെങ്കിൽ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിലെ ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിൽ സർക്കാരിന് പങ്കുവഹിക്കാൻ കഴിയേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. സ്വകാര്യ സംരംഭകരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പാരമ്പര്യേതര വൈദ്യുത സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സോളാർ പവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിക്കുന്നതിന് അതിന് കെ എസ് ഇ ബി സഹായം കൊടുത്തിട്ടുണ്ട്, കെ എസ് ഇ ബിയുടെ പ്രോത്സാഹനമുണ്ട്, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ തരത്തിൽ ജനങ്ങൾ സംരംഭകരായി മാറി വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ വൈദ്യുതോൽപ്പാദനം കഴിഞ്ഞ കാലത്ത് അല്പമെങ്കിലും വർദ്ധിക്കാൻ കാരണമായത്. അല്ലാതെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വൈദ്യുതി ഉൽപ്പാദന മേഖലയിൽ നടത്തിയ സംരംഭങ്ങൾ, ആരംഭിച്ച സംരംഭങ്ങളുടെ ഭാഗമായിട്ടല്ല ആരംഭിച്ചത്. കേവലം തൊട്ടിയാറിൻ്റെയും പെരുവണ്ണാമൂഴിയുടെയും ഭാഗമായി നാൽപ്പത്തിയാറ് മെഗാവാട്ട് വൈദ്യുതി മാത്രമാണ് അത്തരത്തിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ ശേഖരത്തിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലപ്പുറമെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ സംഭാവനയാണ്, അവരുടെ സംരംഭമാണ്. അവരുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്തുകൊണ്ട് അവർ നടത്തുന്ന വൈദ്യുതോൽപാദന ശൃംഖല, ആ ശൃംഖല വഴി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഈ ഗ്രിഡിലേക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അത് കെ എസ് ഇ ബിയിലൂടെയാണ് കൊടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ കണക്കിലേക്ക് അത് പെടുന്നു എന്ന് മാത്രമേയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരവകാശവാദം ഉന്നയിക്കുമ്പോൾ അതിൽ നമുക്ക് കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം, അതിൽ ഗവൺമെൻറ്റിന് പങ്കാളിത്തമുണ്ടാകണം. അത്തരം ഒരു പങ്കാളിത്തവും അവകാശപ്പെടാനില്ലാതെ ഇത്തരം അവകാശവാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിലെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.